കണിച്ചുകുളങ്ങര മാവുങ്കൽ ശ്രീ ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായുള്ള രുക്മിണി സ്വയംവരം നടന്നു. കണിച്ചുകുളങ്ങര മാവുങ്കൽ ശ്രീ ഗോപാലകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം മാർച്ച് ഇരുപത്തിയേഴ് മുതൽ ഏപ്രിൽ നാല് വരെയാണ് നടക്കുക. വലിയ കലവൂർ കെ എസ് ബിജുകുമാറാണ് യജ്ഞാചാര്യൻ. ക്ഷേത്രതന്ത്രി വാരനാട് ബ്രഹ്മശ്രീ ജയതുളസീധരൻ തന്ത്രി, ക്ഷേത്രം മേൽശാന്തി സജി ശാന്തികൾ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. വല്യച്ചിറയിൽ നിന്നുമാണ് സ്വയംവര ഘോഷയാത്ര ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത്. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.